ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സ്വർഗീയ മന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം 1: ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്ന വിഷയം ഏത്? ഉത്തരം: ഫിലിസ്ത്യരെ തോൽപ്പിക്കുന്നു. ചോദ്യം 2: സാംസൺ ഏതു കാലത്താണ് ഭാര്യയെ സന്ദർശിക്കാൻ പോയത്? ഉത്തരം: ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത്. ചോദ്യം 3: സാംസൺ എന്തുമായാണ് ഭാര്യയെ സന്ദർശിക്കാൻ പോയത്? ഉത്തരം: ഒരാട്ടിൻകുട്ടിയെ. ചോദ്യം 4: സാംസനെ തന്റെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കാൻ അനുവദിക്കാതിരുന്നത് ആര്? ഉത്തരം: ഭാര്യയുടെ പിതാവ്. ചോദ്യം 5: സാംസൺ വെറുക്കുന്നു എന്ന് വിചാരിച്ച് സാംസന്റെ ഭാര്യ പിതാവ് മകളെ എന്തു ചെയ്തു? ഉത്തരം: സാംസന്റെ കൂട്ടുകാരന് കൊടുത്തു. ചോദ്യം 6: സാംസന്റെ ഭാര്യയ്ക്കു പകരം ആരെ സ്വീകരിക്കാനാണ് ഭാര്യ പിതാവ് സാംസനോട് പറഞ്ഞത്? ഉത്തരം: അവളുടെ ഇളയ സഹോദരിയെ. ചോദ്യം 7: സാംസൺ പന്തങ്ങൾ വെച്ചുകെട്ടിയത് എന്തിനോടൊപ്പമാണ്? ഉത്തരം: 300 കുറുനരികളോടൊപ്പം. ചോദ്യം 8: കുറുനരികളെ പന്തങ്ങളോടൊപ്പം തീ കൊളുത്തിയ സാംസൺ എങ്ങോട്ടാണ് വിട്ടത്? ഉത്തരം: ഫിലിസ്ത്യരുടെ ധാന്യവിളയിൽ. ചോദ്യം 9: ഫിലിസ്ത്യരുടെ എന്തെല്ലാമാണ് കത്തിച്ചാമ്പലായത്? ഉത്തരം: വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും. ചോദ്യം 10: തിമ്നാക്കാരന്റെ മരുമകൻ ആര്? ഉത്തരം: സാംസൺ. ചോദ്യം 11: ഫിലിസ്ത്യർ സാംസന്റെ ഭാര്യയെയും പിതാവിനെയും എന്തു ചെയ്തു? ഉത്തരം: അഗ്നിക്കിരയാക്കി. ചോദ്യം 12: സാംസൺ ക്രൂരമായി പ്രഹരിച്ചു കൊന്നുകളഞ്ഞത് ആരെ? ഉത്തരം: ഫിലിസ്ത്യരെ. ചോദ്യം 13: സാംസന്റെ ഭാര്യയുടെ മരണത്തിനു ശേഷം സാംസൺ പോയി താമസിച്ചത് എവിടെ? ഉത്തരം: ഏത്താം പാറക്കെട്ടിൽ. ചോദ്യം 14: ഫിലിസ്ത്യർ ആക്രമിച്ച യൂദായിലെ പട്ടണം ഏത്? ഉത്തരം: ലേഹി പട്ടണം. ചോദ്യം 15: സാംസനെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ എത്ര പേരാണ് യൂദായിൽ നിന്നും വന്നത്? ഉത്തരം: 3000 ആളുകൾ. ചോദ്യം 16: എന്തുപയോഗിച്ചാണ് ആളുകൾ സാംസനെ ബന്ധിച്ച് വെളിയിൽ കൊണ്ടുവന്നത്? ഉത്തരം: പുതിയ 2 കയറുകൊണ്ട്. ചോദ്യം 17: കർത്താവിന്റെ ആത്മാവ് ശക്തമായി സാംസണിൽ വന്നപ്പോൾ സാംസനെ ബന്ധിച്ചിരുന്ന കയർ എന്തുപോലെയായി? ഉത്തരം: കരിഞ്ഞ ചണനൂൽ പോലെയായി കെട്ടുകൾ അറ്റുവീണു. ചോദ്യം 18: സാംസൺ 1000 പേരെ കൊന്നത് എന്തുപയോഗിച്ചാണ്? ഉത്തരം: ചത്ത ഒരു കഴുതയുടെ താടിയെല്ലുകൊണ്ട്.
ചോദ്യം 19. സാംസൺ താടിയെല്ല് എറിഞ്ഞുകളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? ഉത്തരം റാമാത്ത് ലേഹി. ചോദ്യം 20. റാമാത്ത് ലേഹി എന്ന വാക്കിന്റെ അർത്ഥം? ഉത്തരം താടിയെല്ലിന്റെ മല. ചോദ്യം 21. ലേഹിയിൽ വെച്ച് സാംസൺ എപ്പോഴാണ് കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം സാംസണ് വലിയ ദാഹമുണ്ടായപ്പോൾ. ചോദ്യം 22. ദൈവം ലേഹിയിൽ എവിടെ നിന്നാണ്, എങ്ങനെയാണ് സാംസണ് വെള്ളം കൊടുത്തത്? ഉത്തരം പൊള്ളയായ ഒരു സ്ഥലം തുറന്ന്. ചോദ്യം 23. വെള്ളം ലഭിച്ച സ്ഥലത്തിന് കിട്ടിയ പേരെന്ത്? ഉത്തരം എൻ ഹക്കോർ. ചോദ്യം 24. ആരുടെ കാലത്താണ് സാംസൺ ന്യായാധിപനായിരുന്നത്? ഉത്തരം ഫിലിസ്ത്യരുടെ. ചോദ്യം 25. എത്ര വർഷമാണ് സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നത്? ഉത്തരം 20 വർഷം. ചോദ്യം 26. എൻഹക്കോർ എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം അപേക്ഷിക്കുന്നവന്റെ ഉറവ.